ഹാ ഗൈസ്, beevin vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഇവിടെ ഷെയർ ചെയ്യുന്ന വീഡിയോ, ഞങ്ങൾ കഴിഞ്ഞ ദിവസം Tirupati ക്ഷേത്രത്തിൽ തൊഴാൻ പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് നമ്മൾ ഇന്നിവിടെ ഷെയർ ചെയ്യുന്നത്. Tirupati ക്ഷേത്രത്തിൻ്റെ അടിവാരത്ത് അലിപിരി ഗരുഡ പ്രതിമയെ തൊഴുതുകൊണ്ടാണ് Tirupati Tirumala ക്ഷേത്രത്തിലുള്ള യാത്ര ആരംഭിക്കുന്നത് തന്നെ. ഇതിനെ നമുക്ക് ഗേറ്റ് വേ എന്ന് തന്നെ പറയാം. Tirumala ക്ഷേത്രത്തിൻ്റെ, Tirupati ക്ഷേത്രത്തിൻ്റെ ഗേറ്റ് വേ എന്ന് തന്നെ ഈ അലിപിരിയെ നമുക്ക് പറയാം. ഈ കാണുന്ന അലിപിരി അല്ലെങ്കിൽ ഗേറ്റ് വേയിൽ നിന്ന് രണ്ടായിട്ട് വഴികൾ തിരിയുന്നു. ഒന്ന് കാൽനടയ്ക്കുള്ളതും മറ്റൊന്ന് വാഹനത്തിൽ യാത്ര ചെയ്യുക. അത് തിരുമലയിലെത്താനുള്ള വഴികളാണ് ഇവിടെ നിന്ന് തിരിയുന്നത്. വളരെ ദൈർഘ്യമേറിയതും കഠിനവുമായ യാത്രയാണ് കാൽനട യാത്ര. ഏതാണ്ട് മൂവായിരത്തി അഞ്ഞൂറ്റി അമ്പത് പടികളുള്ള പാതയാണ് ഇവിടെ നിന്ന് കാൽനടയായിട്ട് Tirupati ഭഗവാനെ കാണാൻ പോകുന്ന യാത്ര. ഏഴ് മലകൾക്കിടയിലൂടെ തിരുമലയിലേക്ക് പോകാനുള്ള വഴിയും പ്രവേശന കവാടം കൂടിയാണ് അടിവാരത്തുള്ള അലിപിരി. ഇതിനെ Tirumala വെങ്കടേശ്വര ക്ഷേത്രത്തിലെ ഗേറ്റ് വേ എന്ന് നമുക്ക് വിളിക്കാം. ഇത് സുരക്ഷാ മേഖലയാണ്. സപ്തഗിരി സുരക്ഷാ മേഖല എന്ന് പറയും. തിരുമലയിലേക്ക് പോകുന്ന വാഹനങ്ങളെയും തീർത്ഥാടകരെയും പരിശോധിക്കുന്ന, നമ്മൾ എയർപോർട്ടിൽ പരിശോധിക്കുന്ന അതേ രീതിയിലുള്ള ചെക്കിങ്ങാണ് ഇവിടെ നടക്കുന്നത്. ഇവിടുത്തെ വാഹന ചെക്കിങ്ങും അതേപോലെയുള്ള തീർത്ഥാടന ചെക്കിങ് കഴിഞ്ഞാൽ തിരിച്ച് നമ്മളെല്ലാവരും അതേ വാഹനത്തിൽ തന്നെ കയറി ഇവിടെ നിന്നാണ് രണ്ടാമത് നമ്മൾ Tirupati ഭഗവാനെ കാണാനുള്ള യാത്ര ആരംഭിക്കുന്നത്. യാത്ര ആരംഭിക്കുമ്പോൾ തന്നെ ഇടതുവശത്തായിട്ട് ഒരു നമ്മുടെ ഗണപതി ഭഗവാന്റെ ഒരു ക്ഷേത്രമുണ്ട്. എല്ലാ തീർത്ഥാടകരും ഈ ഗണപതി ഭഗവാനെ തൊഴുതിന് ശേഷമാണ് മലകയറ്റം ആരംഭിക്കുന്നത്. സപ്തഗിരി വാസന എന്നും Tirupati ഭഗവാനെ വിളിക്കുന്നു. അലിപിരിയിൽ നിന്ന് പതിനെട്ട് കിലോമീറ്റർ വാഹനത്തിൽ സഞ്ചരിച്ചാണ് നമ്മൾ ഭഗവാന്റെ അടുത്ത് ചെല്ലുന്നത്. ഈ ഏഴ് മല താണ്ടി വേണം നമ്മൾ ഭഗവാന്റെ അടുത്ത് ചെല്ലുവാൻ. അപ്പോൾ ഈ ഏഴ് മല താണ്ടുമ്പോഴും കൊടും വളവുകളും അതുപോലെ വന്യജീവികളും റോഡ് ക്രോസ് ചെയ്യാനുള്ള സാധ്യതയും ഉണ്ട്. കടുവ ഉൾപ്പെടെയുള്ള വന്യജീവികൾ ഈ മേഖലയിലുണ്ട് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിൻ്റെ സൈൻ ബോർഡുകളൊക്കെ ഇവിടെ ബോ റോഡ് സൈഡിലൊക്കെ വച്ചിട്ടുണ്ട്. വാഹനങ്ങൾക്ക് അടിവാരത്തുനിന്ന് തിരുമലയിലേക്ക് പോകാനും അതേപോലെ തിരുമലയിൽ നിന്ന് അടിവാരത്തിലേക്ക് വരാനും രണ്ട് വഴികളാണ് ഇവിടെ ഉള്ളത്. യാത്രാമധ്യേ സേഫായിട്ടുള്ള സ്ഥലങ്ങളിൽ യാത്രക്കാർക്ക്, തീർത്ഥാടകർക്ക് വിശ്രമിക്കാനുള്ള സ്ഥലങ്ങളും അതേപോലെ അവിടെ ഫോട്ടോസും വീഡിയോസും എടുക്കാനുള്ള പ്രകൃതി ഭംഗിയുള്ള സ്ഥലങ്ങളും നമുക്ക് അവിടെ ഒരുക്കിയിട്ടുണ്ട്.
ഈ യാത്രയുടെ ഇടതുവശം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് Tirupati ടൗൺ മുഴുവനും കാണാം. നമ്മൾ യാത്രയുടെ ഒരു ഇടവേളയിൽ നമ്മൾ ഒന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഒരു ബോർഡ് വളവിനോട് ചേർന്ന് തന്നെ വിശ്രമിക്കാനുള്ള സ്ഥലവും അതേപോലെ ഫോട്ടോ പോയിൻറ്റ്സൊക്കെ അവിടെ ഒരുക്കിയിട്ടുണ്ട്. നമ്മൾ സഞ്ചരിച്ച വണ്ടി സൈഡായിട്ട് ഒതുക്കി നമ്മൾ ഇവിടുത്തെ വ്യൂ പോയിൻറ്റ്സ് കാണാനായിട്ട് വന്നിരിക്കുകയാണ്. ഭഗവാന്റെ സന്നിധിയിൽ എത്തുന്നതിന് മുമ്പ് ഭഗവാനെക്കുറിച്ച് കേൾക്കാം. ശ്രീ ബാലാജിയുടെ വിഗ്രഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അത്ഭുതം എന്ന് പറയുന്നത് ശ്രീ Tirupati ഭഗവാന്റെ കോവിലിൽ സ്ഥാപിച്ചിരിക്കുന്ന ഭഗവാന്റെ പിറകിൽ ചെവി വച്ചാൽ ഭീമാകമായ ഒരു കടൽ തിരമാലകളുടെ ശബ്ദം നമുക്ക് കേൾക്കാനായിട്ട് പറ്റും. അതുപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അത്ഭുതമാണ് Tirupati ഭഗവാന്റെ ശ്രീകോവിലിലെ ദേവൻ്റെ വിഗ്രഹത്തിന് മുന്നിലുള്ള മൺവിളക്കുകൾ. ഈ വിളക്കുകൾ കത്തിച്ച സമയത്തെക്കുറിച്ചോ ആരാണ് ആദ്യം കത്തിച്ചതെന്നോ അതിനെക്കുറിച്ച് വിശ്വസനീയമായ മറ്റൊരു രേഖകളും കാണുന്നില്ല. വിശ്വാസികൾക്ക് ആകെ അറിയാവുന്നത് പണ്ടെങ്ങോ കത്തിക്കൊണ്ടിരിക്കുകയാണെന്നും ഇനിയും അത് തുടർന്നു കൊണ്ടിരിക്കുമെന്നുമാണ് ഭക്തജനങ്ങളുടെ വിശ്വാസം. നമ്മളിപ്പോൾ Tirupati തിരുമലയുടെ പ്രവേശന കവാടത്തിൽ എത്തി നിൽക്കുകയാണ്. ഭഗവാനെക്കുറിച്ചുള്ള മറ്റൊരു അത്ഭുതം എന്ന് പറയുന്നത് മൂടൽ മഞ്ഞ് വിഗ്രഹം. വിശദീകരിക്കാനാകാത്ത കാരണത്താൽ വിഗ്രഹത്തിൻ്റെ പിൻഭാഗം എല്ലായ്പ്പോഴും ഈർപ്പമുള്ളതായി കാണാം. പൂജാരിമാർ അത് എത്ര വരണ്ടതാക്കാൻ കഠിനമായി ശ്രമിച്ചിട്ടും ഇന്നും അത് നടക്കുന്നില്ല എന്നതാണ് സത്യം. മറ്റൊരു പ്രധാനപ്പെട്ട അത്ഭുതം എന്ന് പറയുന്നത് ഭഗവാന് ദിവസേന പൂജയ്ക്കായി എടുക്കുന്ന പുഷ്പങ്ങളാണ്. ഈ പുഷ്പങ്ങൾ ഭഗവാന്റെ വിഗ്രഹത്തിൻ്റെ പിൻവശത്തൊഴുക്കുന്ന വെള്ളച്ചാട്ടത്തിലേക്കാണ് ഇവ എറിയുന്നത്. അതിശയമെന്ന് പറഞ്ഞ് തന്നെ പറയട്ടെ, ഈ എറിയുന്ന പുഷ്പങ്ങൾ Tirupati യിൽ നിന്ന് ഇരുപത് കിലോമീറ്റർ അകലെയുള്ള ഏർപ്പാട് എന്നറിയപ്പെടുന്ന സ്ഥലത്താണ് ഈ പുഷ്പങ്ങൾ പിന്നെ കാണുന്നത്. മറ്റൊന്ന്, ഭഗവാന്റെ വിഗ്രഹം ശക്തമായ രാസപ്രവർത്തനത്തെ അതിജീവിക്കുന്നു. ഭഗവാൻ അർപ്പിക്കുന്ന കർപ്പൂരം, അതേപോലെ കർപ്പൂര അഭിഷേകവും അതേപോലെ തന്നെ ഈ കത്തിക്കുന്ന നെയ്വിളക്കിൻ്റെ എണ്ണവിളക്കിൻ്റെ യാതൊരുവിധ പാടുകളോ അടയാളങ്ങളോ ഇന്നും ആ വിഗ്രഹത്തിലില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ്. നമ്മൾ ഈ കാണുന്ന ക്ഷേത്രത്തിലേക്കുള്ള ശുദ്ധജല തടാകമാണ് Tirupati. അതേപോലെ tirumala ദേവസ്വമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇവിടെ നിന്നാണ് ശുദ്ധജലം ശേഖരിക്കുന്നത്. നമ്മൾ ഇനി ഇവിടെ കാണാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ്. അതേപോലെ അതായത് Tirupati ഭഗവാന്റെ പാദസ്പർശമേറ്റ ഒരു സ്ഥലം. Tirupati ക്ഷേത്ര ദർശനത്തെത്തുന്ന ഏതൊരു ഭക്തജനങ്ങളും ആദ്യം തന്നെ നമ്മൾ ഈ ഭഗവാന്റെ പാദസ്പർശമേറ്റ സ്ഥലത്ത് പോയി പ്രാർത്ഥിച്ചതിന് ശേഷം മാത്രമേ ഭഗവാനെ തൊഴാനായിട്ട് പോകാറുള്ളൂ.
ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ പുണ്യസ്ഥലത്ത് കയറുന്നതിന് മുമ്പ് തന്നെ താഴെ ഭാഗത്ത് ആരതി ഒഴിഞ്ഞാണ് ഭക്തജനങ്ങൾ മുകളിലേക്ക് കയറി ഭഗവാന്റെ പാദപൂജ ചെയ്യുന്നത്. ഭഗവാന്റെ പാദസ്പർശമേറ്റ ഈ സ്ഥലത്ത് നിന്നും നേരെ താഴേക്ക് നോക്കിയാൽ Tirupati ക്ഷേത്രം നമുക്ക് കാണാനായിട്ട് പറ്റും. ആ ആരതി ഒഴിഞ്ഞ് ഏകദേശം ഒരു അൻപതോളം പടികൾ കയറി വേണം നമുക്ക് ഇവിടെയുള്ള ഈ ഭഗവാന്റെ പാദസ്പർശമേറ്റ ഈ പാദപൂജ നമുക്ക് തൊഴാനായിട്ട് വരേണ്ടത്. Tirupati ദർശനത്തെത്തുന്ന ഏത് ഭക്തജനങ്ങളും ആദ്യം വന്ന് തൊഴേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥലമാണ് ഭഗവാന്റെ പാദസ്പർശമേറ്റിയ ഈ പുണ്യസ്ഥലം. ഭഗവാന്റെ ഈ പാദത്തിൽ നമുക്ക് വളരെ അടുത്ത് നിന്ന് തന്നെ തൊഴാനായിട്ട് പറ്റും. അതിൽ ഇവിടെ നിന്ന് നോക്കുക, നമ്മൾ ആ കാണുന്നതാണ് Tirupati ക്ഷേത്രം. കുറച്ച് ദൂരമായ ദൂരമായിട്ട് തന്നെയാണ് ആ Tirupati ക്ഷേത്രം നമുക്ക് കാണുന്നത്. കണ്ട ഇവിടെ വരുന്ന എല്ലാ ഭക്തജനങ്ങളും ഇവിടെ വിളക്ക് കത്തിച്ച് ആരതി ഒഴിഞ്ഞാണ് ഭഗവാന്റെ ഈ പാദസ്പർശമേറ്റിയ സ്ഥലം കാണാനായിട്ട് നമ്മൾ തൊഴാൻ പോകുന്നത്. നമ്മൾ ഇവിടെ നിന്നും സന്ദർശിക്കുന്ന അടുത്ത സ്ഥലം എന്ന് പറയുന്നത് റോക്ക് ഗാർഡൻസ് എന്നാണ്. ഈ റോക്ക് ഗാർഡൻസിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ചില കല്ലിൻ്റെ ശില്പങ്ങൾ യാതൊരുവിധ സപ്പോർട്ടുമില്ലാണ്ട് വളരെ വളരെ അത്ഭുതകരമായിട്ട് തന്നെ നൂറ്റാണ്ടുകളായിട്ട് ഒരേ ഒരു നിൽപ്പ് നമുക്ക് അവിടെ കാണാനായിട്ട് സാധിക്കും. ഇവിടെ എത്തുന്ന ഭക്തജനങ്ങൾ ഒരുപക്ഷെ ക്ഷേത്രത്തിന് പുറത്ത് ഏറ്റവും കൂടുതൽ ഫോട്ടോ എടുക്കുന്ന ഒരു പ്രധാനപ്പെട്ട സ്ഥലം തന്നെയാണ് ഇവിടെയുള്ള ഈ റോക്ക് ഗാർഡൻസ്. വളരെ നല്ല ഭംഗിയുള്ളതും അതേപോലെ തന്നെ വളരെ വൃത്തിയോടുകൂടി തന്നെ സംരക്ഷിച്ചു പോരുന്നതുമായ പ്രധാനപ്പെട്ട ഒരു സ്ഥലം തന്നെയാണ് ഈ ഇവിടെയുള്ള ഈ ഒറ്റക്കൽ സ്തൂപം, അല്ലെങ്കിൽ ഒരു മറ്റൊരു സപ്പോർട്ടുമില്ലാത്ത ഈ റോക്ക് ഗാർഡൻസ്. ഇനിയുള്ള നമ്മുടെ യാത്ര ഭഗവാനെ തൊഴാനുള്ള യാത്രയാണ്. നമ്മളിനി കാർ പാർക്കിംഗ് സ്ഥലത്തേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. ഭഗവാനെ തൊഴാനായിട്ട് പോകുമ്പോൾ നമുക്ക് വീഡിയോസോ ഫോട്ടോസോ ഒന്നും എടുക്കാനായിട്ട് പറ്റത്തില്ല. കാര്യം അത്രയ്ക്ക് സ്ട്രിക്റ്റായിട്ടാണ് അവിടെ നമ്മളെ ദർശനത്തിന് കയറ്റുന്നത്. നമ്മുടെ ഫോ മൊബൈൽ ഫോണും എല്ലാ സാധനങ്ങളും നമ്മൾ പുറത്ത് സൂക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മൾ പോകുന്ന വാഹനത്തിൽ വച്ചിട്ടായിരിക്കണം നമുക്ക് ക്ഷേത്രത്തിൻ്റെ ദർശനത്തിന് പോകേണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്ത് വന്ന് വണ്ടിയിലിരിക്കുന്ന മൊബൈൽ ഫോൺ എടുത്തുകൊണ്ട് വന്നതിന് ശേഷമാണ് നമ്മൾ ഈ കാണുന്ന വീഡിയോസൊക്കെ എടുത്തിരിക്കുന്നത്.
നമ്മൾ ഈ കാണുന്നതാണ് tirumala Tirupati ക്ഷേത്രം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വരുമാനമുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ക്ഷേത്രങ്ങളിലൊന്നാണ് Tirupati ശ്രീ വെങ്കിടാചലപതി ക്ഷേത്രം. ആ ഉയർന്നു നിൽക്കുന്ന ഗോപുര നടവഴിയാണ് നമ്മൾ അകത്തേക്ക് ഭഗവാനെ തൊഴാനായിട്ട് കയറുന്ന സ്ഥലം. ഈ ക്ഷേത്രത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സവിശേഷത എന്ന് പറയുന്നത് വെളുപ്പിന് അതിരാവിലെ മൂന്ന് മണിക്ക് ദർശനത്തിന് വേണ്ടി തുറക്കുന്ന ഈ ക്ഷേത്രം അടയ്ക്കുന്നത് രാത്രി ഒരു മണിക്കാണ്. വെറും രണ്ട് മണിക്കൂർ മാത്രമേ നട അടച്ചിടുന്നുള്ളൂ ഈ ക്ഷേത്രത്തിൻ്റേത്. ഈ കാണുന്ന ഗോപുര നടയിൽ കൂടി കയറി ഭഗവാനെ തൊഴുത് കണ്ട് നമ്മൾ ഈ വലതുവശത്തു കൂടി വേണം നമുക്ക് പുറത്തേക്ക് വന്ന് ലഡു വഴിപാടൊക്കെ വാങ്ങിക്കാനായിട്ടുള്ള സൗകര്യം ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഈ കാണുന്ന ഭക്തജനങ്ങളെല്ലാവരും തൊഴുത് പുറത്തിറങ്ങിയതിന് ശേഷം ഫോട്ടോ എടുക്കാനായിട്ടൊക്കെ വന്നു നിൽക്കുന്ന ഭക്തജനങ്ങളാണ്. ഇന്ന് സാധാരണ ഇച്ചിരി തിരക്ക് കുറവുള്ള ദിവസമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഞാനും എൻ്റെ കുടുംബം ഏകദേശം ഒരു ആറ് മണിക്കൂറോളം ക്യൂ നിന്നാണ് ഇവിടെ ക്ഷേത്ര ദർശനം പൂർത്തീകരിച്ചത്. തിരക്ക് കുറവായതുകൊണ്ടാണ് ആറ് മണിക്കൂറോളത്തിനുള്ളിൽ തന്നെ ആറ് മണിക്കൂറിനുള്ളിൽ തന്നെ നമുക്ക് തൊഴാനായിട്ട് സാധിച്ചതെന്നാണ് ഇവിടെ മറ്റുള്ളവർ പറയുന്നത്. നല്ല തിരക്കുള്ള സമയങ്ങളിലാണെങ്കിൽ പന്ത്രണ്ട് മണിക്കൂർ പതിനാല് മണിക്കൂറൊക്കെ ക്യൂ നിന്ന് വേണം തൊഴേണ്ടത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങുന്ന ഭക്തജനങ്ങൾക്കായി ഇവിടെ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. എത്ര തിരക്കുള്ള ദിവസങ്ങളാണെങ്കിൽ പോലും ഭഗവാനെ ശരിക്കും മനസ്സംതൃപ്തിയോടെ തന്നെ തൊഴാനുള്ള സൗകര്യം ക്ഷേത്രത്തിൽ ഒരുക്കിയിട്ടുണ്ട്. ഭഗവാനെ തൊഴുതിന് ശേഷം വിശ്രമിക്കുന്ന ഭക്തജനങ്ങളാണ് നമ്മളിവിടെ ഈ കാണുന്നത്. തൊഴുതിറങ്ങുന്ന ഭക്തജനങ്ങൾ ഭഗവാന്റെ നേരെ ഓപ്പോസിറ്റ് എതിർവശത്തായിട്ട് തന്നെ ഹനുമാൻ സ്വാമിയുടെ ഒരു ക്ഷേത്രമുണ്ട്. അവിടെയാണ് നമ്മൾ ഈ കാണുന്ന നാരങ്ങ വിളക്കുകളെല്ലാം കത്തിച്ച് ഭക്തജനങ്ങൾ തൊഴുന്നത്. ഇവിടെ നിന്നാൽ നമുക്ക് ആ ദൂരെ ഭഗവാന്റെ ഗോപുരവും അതേപോലെ ക്ഷേത്രങ്ങളുടെ മുഴുവനായുള്ളൊരു ഭാഗവും നമുക്ക് ഇവിടെ നിന്ന് കാണാനായിട്ട് പറ്റുന്നുണ്ട്. ഇവിടെ നിന്നും വിളക്ക് കത്തിച്ച് തൊഴുവാനായിട്ടുള്ള ഭക്തജനങ്ങളുടെ വളരെ വളരെ വലിയൊരു തിരക്ക് തന്നെയാണ് നമുക്കിവിടെ കാണാനായിട്ട് പറ്റുന്നത്. ഇവിടെ ഈ നാരങ്ങ വിളക്കും അതേപോലെ തേങ്ങാ വിളക്കും കത്തിച്ച് ഭഗവാനെയും തൊഴുത് അതേപോലെ നമ്മുടെ ഇവിടുത്തെ ഹനുമാൻ സ്വാമിയും തൊഴുത് കഴിഞ്ഞാൽ Tirupati ക്ഷേത്ര ദർശനം പൂർണ്ണമാകും എന്നാണ് പറയുന്നത്. ഇവിടെ ഈ കാണുന്നത് ഈ കാണുന്ന വാഹനം എന്ന് പറയുന്നത് ക്ഷേത്രത്തിൻ്റെ ഭണ്ഡാരം എടുത്തു കൊണ്ടുപോകാൻ വേണ്ടി ബാങ്കിൻ്റെ വണ്ടി വന്നിരിക്കുന്നതാണ് നമ്മൾ ഈ കാണുന്നത്. ഭഗവാന്റെ കാണിയിൽ വീഴുന്ന ഈ പണം എണ്ണി കൃത്യപ്പെടുത്തി അന്നന്ന് ഭഗവാന്റെ മുന്നിൽ അത് സാക്ഷ്യപ്പെടുത്തണം എന്നാണ് ഇവിടുത്തെ നിയമം. അതായത് അന്നന്നത്തെ ദിവസം തന്നെ ഭഗവാന്റെ കണക്കിൽ ഈ പൈസ വരവ് വയ്ക്കണം എന്നുള്ളതാണ്.
Tirupati ഭഗവാന്റെ വലതുവശത്ത് കാണുന്ന ഈ ക്ഷേത്രക്കുളം ഏക ഏതാണ്ട് ഒന്നര ഏക്കറോളം വ്യാപിച്ചു കിടക്കുകയാണ്. ഈ ക്ഷേത്രക്കുളത്തിൻ്റെ പേര് സ്വാമി പുഷ്കരണി എന്നാണ്. ഈ ക്ഷേത്രക്കുളത്തിനോട് ചേർന്ന് തന്നെ ശ്രീ വരാഹി സ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നു. Tirupati ഭഗവാനെ തൊഴാൻ വരുന്ന ഭക്തജനങ്ങളെല്ലാവരും ഈ ക്ഷേത്രക്കുളത്തിൽ കുളിച്ച് ശ്രീ വരാഹി സ്വാമി ക്ഷേത്രത്തിൽ തൊഴുതു വരുന്നതും പതിവാണ്. Tirupati ക്ഷേത്രത്തിൽ ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങളുടെ ഒരു ആകർഷണമാണ് ഈ ക്ഷേത്രക്കുളം. Tirupati ക്ഷേത്രത്തിൻ്റെ പ്രധാനപ്പെട്ട ദിവസം എന്ന് പറയുന്നത് ശ്രീവരി പൗത്രോത്സവമാണ്. ഇത് എല്ലാ വർഷവും കൃത്യമായിട്ട് ആഘോഷിക്കുന്ന ഒരു ചടങ്ങാണ് ഈ ക്ഷേത്രത്തിലുള്ളത്. മറ്റു പ്രധാന ദിവസങ്ങളെന്ന് പറയുന്നത് ഹിന്ദു കലണ്ടറിലെ ഏകാദശി, ദ്വാദശി, ത്രയോദശി ഇവയെല്ലാം കൃത്യമായിട്ട് ഈ ക്ഷേത്രത്തിൽ ആഘോഷിക്കുന്നു. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് നമ്മൾ തിരിച്ച് മല ഇറങ്ങുന്ന ദൃശ്യമാണ് നമ്മൾ ഈ കാണുന്നത്. താഴത്ത് നല്ല ഭംഗിയോട് കാണുന്ന ഈ ലൈറ്റ് Tirupati നഗരമാണ്. തിരിച്ചിറങ്ങി അലിപിരി ഗരുഡ പ്രതിമയ്ക്കടുത്തുള്ള, അതായത് നമ്മുടെ പ്രവേശന കവാടത്തിൽ നമ്മുടെ വണ്ടി എത്തി. ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching. നമ്മൾ ആ കാണുന്ന Tirupati ക്ഷേത്രത്തിൻ്റെ മുകൾ ഭാഗമാണ് നമ്മൾ ഈ കാണുന്ന ചെറിയ ലൈറ്റ്.